ഇന്ന് നമ്മൾ പഞ്ചമഹാകാവ്യങ്ങളെ പറ്റിയിട്ടാണ് നോക്കാൻ പോകുന്നത്. ഈ പഞ്ചമഹാകാവ്യങ്ങളെ പറ്റിയിട്ട് എല്ലാ എക്സാമിനും ക്വസ്റ്റ്യൻ ചോദിച്ച് വരാറുള്ളതാണ്. അപ്പോൾ നമുക്കതിനെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. പഞ്ചമഹാകാവ്യങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അതിൽ അഞ്ചെണ്ണമാണുള്ളത്. അപ്പോൾ അതിൽ ആദ്യത്തെ രഘുവംശം എന്ന് പറയുന്നത് കാളിദാസൻ എഴുതിയതാണ്. പിന്നെ കുമാരസംഭവം എന്ന് പറയുന്നതും കാളിദാസൻ തന്നെ എഴുതിയതാണ്. പിന്നെ കിരാതാർജുനീയം ഭാരവിയുടെയാണ്. പിന്നെ ശിശുപാലവധം മാഘന്റെയും നൈഷധീയചരിതം ശ്രീഹർഷന്റെയാണ് എഴുതിയിട്ടുള്ളത്. ഇതന്നെ ബൃഹത്രയി ലഘുത്രയി എന്ന് പറഞ്ഞിട്ട് രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ ബൃഹത്രയിൽ വരുന്നതാണ് കിരാതാർജുനീയം, ശിശുപാലവധം, നൈഷധീയചരിതം. ലഘുത്രയിൽ വരുന്നതാണ് രഘുവംശം, കുമാരസംഭവം, മേഘദൂതം. മേഘദൂതം കാളിദാസൻ എഴുതിയിട്ടുള്ള ഖണ്ഡകാവ്യമാണ്. ഈ പഞ്ചമഹാകാവ്യങ്ങളിൽ എത്ര സർഗങ്ങളുണ്ടെന്ന് എപ്പോഴും ക്വസ്റ്റ്യൻ വരാറുണ്ട്. അത് നമുക്ക് എപ്പോഴും ഒരു കൺഫ്യൂഷൻ ആവും. എക്സാം ഹാളിൽ കയറി കഴിഞ്ഞാൽ ഇതന്നെയാണോ എന്നൊരു ഡൗട്ട് തോന്നുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് തെറ്റാണ്ടിരിക്കാൻ ഇതൊരു കോഡാക്കിയിട്ട് പഠിക്കാം. കൂക്കി RSN എന്ന് പഠിച്ചു കഴിഞ്ഞാൽ കിട്ടും. കു എന്ന് പറയുമ്പോൾ കുമാരസംഭവം 17, കി എന്ന് പറയുമ്പോൾ കിരാതാർജുനീയം 18 സർഗം, ആർ എന്ന് പറയുമ്പോൾ രഘുവംശം 19 സർഗം, എസ് എന്ന് പറയുമ്പോൾ ശിശുപാലവധം 20 സർഗം, എൻ എന്ന് പറയുമ്പോൾ നൈഷധീയ ചരിതം 22 സർഗം. അതായത് കൂക്കി RSN 17, 18, 19, 20, 22, 21 ഇല്ല, അതെന്തായാലും ഓർക്കണേ. അതേപോലെ തന്നെ എപ്പോഴും ചോദിക്കാറുള്ള വേറൊരു ക്വസ്റ്റ്യനാണ് കാളിദാസൻ ഏത് അലങ്കാരത്തിലാണ് ഫേമസ് ആയിട്ടുള്ളതെന്ന്. അപ്പോൾ നമുക്കതൊരു ശ്ലോകത്തിലൂടെ പഠിക്കാം. ഉപമാ കാളിദാസസ്യ ഭാരവേരർത്ഥഗൗരവം ദണ്ഡീനാം പദലാളിത്യം മാഘേ സന്ധി ത്രയോ ഗുണ. അതായത് കാളിദാസൻ ഉപമാലങ്കാരത്തിലാണ് ഫേമസ് ആയിട്ടുള്ളത്. ഭാരവി എന്ന് പറയുമ്പോൾ അദ്ദേഹം എഴുതിയിട്ടുള്ള അർത്ഥഗൗരവത്തിലാണ് ഫേമസ് ആയിട്ടുള്ളത്, അതായത് അറിയപ്പെടുന്നത്. ദണ്ഡി എന്ന് പറയുമ്പോൾ ദണ്ഡിയുടെ പദലാളിത്യം കൊണ്ടും അറിയപ്പെടുന്നു. മാഘന്റെ ഈ മൂന്ന് ഗുണങ്ങളും കൂടി കൂടിയതാണ് മാഘൻ. ഇതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥമായിട്ട് വരുന്നത്. കാളിദാസൻ എഴുതിയിട്ടുള്ള കുറച്ച് ഫേമസ് ആയിട്ടുള്ള കൃതി കൂടിയുണ്ട്. അത് വിക്രമോർവശീയം, അഭിജ്ഞാനശാകുന്തളം, മാളവികാഗ്നിമിത്രം, മേഘദൂതം, ഋതുസംഹാരം. ഇത്രയാണ് ഉള്ളത്. ഇനി നമുക്ക് നമ്മളുടെ ഓർഡറിൽ ഓരോന്ന് നോക്കാം. നമ്മളുടെ ഓർഡർ കു കി RSN ആണ്. അപ്പോൾ ആദ്യത്തെ കുമാരസംഭവമാണ്, കാളിദാസൻ എഴുതിയതാണ്. 17 സർഗങ്ങളാണുള്ളത്. അതിന്റെ പ്രധാന രസം എന്ന് പറയുന്നത് ശൃംഗാരമാണ്. ശിവപാർവതി പ്രണയമാണ് ഇതിലെ പ്രധാന വിഷയം. അതിലെ ഒന്നാം സർഗം ഹിമാലയ വർണ്ണനത്തോടു കൂടിയിട്ടാണ് ആരംഭിക്കുന്നത്. അടുത്തത് കിരാതാർജുനിയാണ്. കിരാതാർജുനി എഴുതിയത് ഭാരവിയാണ്. 18 സർഗങ്ങളാണുള്ളത്. അത് മഹാഭാരതത്തിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് മൂലഗ്രന്ഥം മഹാഭാരതമാണ്. പ്രധാന രസം എന്ന് പറയുമ്പോൾ വീരരസമാണ്. പിന്നെ ഭാരവിയുടെ ഫേമസ് ആയിട്ടുള്ള വേറൊരു ബുക്ക് എന്ന് പറയുമ്പോൾ അർത്ഥഗൗരവമാണ്. അടുത്തത് രഘുവംശമാണ്. കാളിദാസൻ എഴുതിയിട്ടുള്ളതാണ്. 19 സർഗമുള്ളത്. മുഖ്യ രസം എന്ന് പറയുമ്പോൾ വീരരസമാണ്. മൂലഗ്രന്ഥം എന്ന് പറയുമ്പോൾ രാമായണം. ദിലീപ് മുതൽ അഗ്നിവർണ്ണം വരെയുള്ള 29 രാജാക്കന്മാരുടെ ചരിത്രമാണ് ഇതിൽ പറയണത്. ഇന്ദുമതി സ്വയംവരവും ഇതിൽ മെയിനായിട്ട് പറയണതാണ്.
ശിശുപാലവധമാണ് അടുത്തത്. മാഘനാണ് എഴുതിയിട്ടുള്ളത്. 20 സർഗങ്ങളാണുള്ളത്. അതിലെ മൂലഗ്രന്ഥം എന്ന് പറയുമ്പോൾ മഹാഭാരതമാണ്. മുഖ്യരസം എന്ന് പറയുമ്പോൾ വീരരസമാണ്. ഇനി ഏറ്റവും ലാസ്റ്റത്തെ നൈഷധീയചരിതമാണ്. ശ്രീഹർഷനാണ്. അതിൽ 22 സർഗങ്ങളാണ്. ഏറ്റവും കൂടുതൽ സർഗങ്ങളുള്ളതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ മഹാകാവ്യം എന്നറിയപ്പെടുന്നതും നൈഷധീയചരിതമാണ്. മഹാഭാരതത്തിൽ നിഷാദ രാജാവായിട്ടുള്ള നളൻ്റെയും പത്നിയായിട്ടുള്ള ദമയന്തിയുടെയും കഥയാണ് ഇതിൽ വർണ്ണിക്കുന്നത്. ഇനി കുറച്ച് കൃതികൾ ആരൊക്കെയാണ് എഴുതിയത് നോക്കാം. അതിലൊന്നാമത്തെ അഭിജ്ഞാന ശാകുന്തളം കാളിദാസൻ എഴുതിയതാണ്. മഹാവീരചരിതം, മാലതീ മാധവം, ഉത്തരരാമചരിതം ഇത് എഴുതിയിട്ടുള്ളത് ഭവഭൂതിയാണ്. ഭാസൻ 13 നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ രാമായണത്തെ അടിസ്ഥാനമാക്കിയിട്ടും മഹാഭാരതത്തെ അടിസ്ഥാനമാക്കിയിട്ടും പിന്നെ രണ്ടും അല്ലാതെ സ്വന്തം സൃഷ്ടി കൊണ്ട് എഴുതിയിട്ടുള്ള നാടകങ്ങളുമുണ്ട്. അതിൽ അഭിഷേക നാടകം, പ്രതിമാ നാടകം ഇവ രാമായണത്തെ അടിസ്ഥാനമാക്കിയിട്ട് രചിച്ച നാടകങ്ങളാണ്. രാമായണത്തെ അടിസ്ഥാനമാക്കിയിട്ട് 2 നാടകങ്ങളാണുള്ളത്. മഹാഭാരതത്തെ അടിസ്ഥാനമാക്കിയിട്ട് ഭാസൻ രചിച്ചത് 7 നാടകങ്ങളാണ്. ബാലചരിതം, കർണഭാരം, ഊരുഭംഗം, മധ്യമവ്യായോഗം, പഞ്ചരാത്രം, ദ്രുതഘടോത്കചം, ദ്രുതവാക്യം ഇവയാണുള്ളത്. ഇനി ഇത് രണ്ടും അല്ലാണ്ട് സ്വന്തം സൃഷ്ടി കൊണ്ട് എഴുതിയിട്ടുള്ളതുണ്ട്. അവയാണ് സ്വപ്നവാസവദത്തം, പ്രതിജ്ഞായോഗന്ധരായണം, അവിമാരകം, ദരിദ്രചാരുദത്തം. അതിൽ ഈ ദരിദ്രചാരുദത്തൻ ഇന്ന് അങ്ങനെ ലഭ്യമല്ല എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഭാസൻ്റെ 13 നാടകങ്ങൾ. ഇനി ഇതല്ലാണ്ട് കുറച്ച് ഫേമസ് ആയിട്ടുള്ള കൃതികളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ശൂദ്രകൻ രചിച്ചിട്ടുള്ള മൃച്ഛകടികം, പിന്നെ കാദംബരിയും ഹർഷചരിതവും ബാണഭട്ടനാണ് രചിച്ചിട്ടുള്ളത്. നാരായണീയവും പ്രക്രിയാ സർവസ്വവും മേൽപ്പത്തൂർ നാരായണ ഭട്ടത്തിരിയാണ് രചിച്ചിട്ടുള്ളത്. അതിൽ നാരായണീയവും പ്രക്രിയാ സർവസ്വത്തെയും പറ്റിയിട്ട് എപ്പോഴും ക്വസ്റ്റ്യൻ വരാറുണ്ട്. ഈ നാരായണീയം ദശകങ്ങളായിട്ടാണ് എഴുതിയിട്ടുള്ളത്. അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു വന്നിട്ടുണ്ട്. പിന്നെ പ്രക്രിയാ സർവസ്വം എന്ന് പറയുമ്പോൾ വ്യാകരണ ഗ്രന്ഥമാണ്. മേൽപ്പത്തൂർ നാരായണ ഭട്ടത്തിരിയാണ് രചിച്ചിട്ടുള്ളത്. അതായത് ഇപ്പോൾ കുറച്ച് വ്യാകരണ ഗ്രന്ഥങ്ങൾ, ഇപ്പോൾ മഹാഭാഷ്യം അങ്ങനെയൊക്കെ കുറച്ച് കൊടുത്തിട്ട് അതിൻ്റെ കൂട്ടത്തിൽ പ്രക്രിയാ സർവസ്വം കൂടി കൊടുത്ത് ഇതിൽ മേൽപ്പത്തൂർ നാരായണ ഭട്ടത്തിരി എഴുതിയിട്ടുള്ള വ്യാകരണ ഗ്രന്ഥം ഏതാണെന്നൊക്കെയാണ് ചോദിക്കാറുള്ളത്. ഇനി അടുത്തത് പഞ്ചതന്ത്രമാണ്. വിഷ്ണു ശർമ്മയാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ പഞ്ചമഹാകാവ്യങ്ങളും പിന്നെ അത് റിലേറ്റഡ് കുറച്ച് കൃതികളും കൂടി പരിചയപ്പെട്ടത്. പഞ്ചതന്ത്രത്തിൽ 5 തന്ത്രങ്ങളുണ്ട്. മുമ്പ് എപ്പോഴോ അത് റിലേറ്റഡ് ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതിൻ്റെ പേരൊന്ന് നോക്കാം. മിത്രഭേദം, മിത്രലാഭം അല്ലെങ്കിൽ മിത്രസംപ്രാപ്തി, കാകുലൂകീയം, ലബ്ധപ്രണാശം, അപരീക്ഷിത കാരകം. ഇത്രയാണ് 5 തന്ത്രങ്ങൾ. അപ്പോൾ ഇതോടുകൂടി നമ്മൾ പഞ്ചമഹാകാവ്യം പിന്നെ കുറച്ച് കൃതി എല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്.